അല്ല കരിയാ അയ്യാ, ഇജിപ്പോൾ 15-ാം തീയതി പോകും. അല്ല, എനിക്ക് ഞങ്ങൾ പണിയെടുത്തിട്ട് എന്തെങ്കിലും തോന്നിയാ? എന്തേലും തോന്നിയ അനുഭവം ചെയ്ത ഇതിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിനെ പറ്റിയിട്ടോ?
കാര്യങ്ങൾ നല്ലപോലെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്.
ടെൻഷൻ കുറവുണ്ട് നിങ്ങൾക്ക് അതുകൊണ്ട്? ഇല്ല, എവിടെ എന്ത് വരണം, ഭാവിയിൽ എന്ത് വരണം ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നില്ല. അപ്പോൾ ഈ ഒരു കഷ്ണം കണ്ടില്ല പീസ്?
അതെ അതെ.
അതേപോലെ മറ്റേ അവിടെ പോയി വിട്ടില്ല, ആ പുറത്തേക്ക് വരാനുള്ള സംഭവം. അങ്ങനെ ഓരോന്നും ഓരോന്നും ഇവിടെ ഒരു പീസ് അത് പിന്നെ ഡ്രോ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ, അളവിലുണ്ട്. ഇതിങ്ങനെ തമ്മിൽ കുടുങ്ങാത്ത രീതിയിലാണ് വന്നിട്ടുള്ളത് ഇൻഷാല്ലാ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കും ഞങ്ങളങ്ങനെ വിശ്വസിച്ച് പണി ഏൽപ്പിച്ചതെന്ന്. അപ്പോൾ നമ്മൾ ആ ഇതിലൊന്നും പങ്കെടുക്കില്ല എന്നാണ് ആൾക്കാരുടെ വിചാരം. പക്ഷേ എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് നമ്മളവിടെ എത്തും, നേരത്തിനും കാലത്തിനും എത്തും ഇൻഷാല്ലാ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാണ് ഇവിടെ. മിക്സാക്കി മിക്സാക്കി. അപ്പോൾ 15-ാം തീയതി പോവാണ്, പിന്നെ അവനുണ്ട് ഇവിടെ ഉണ്ടാവില്ല. ചെറിയ ഒരു ഇത് വരണുണ്ട് നാസറാക്ക, ചെറിയൊരു പോയിന്റ് വരണുള്ളൂ അല്ലേ? അത് കുറച്ച് താത്തിയിട്ട് ഗ്രൗട്ട് ആയി കയറുന്ന നേരെ കല്ലുമ്മ കുടുങ്ങണ ആയിക്കാറുണ്ട് കേട്ടോ.
അല്ല, ഇത് മൂന്നും ഓരോ തവണ
അടക്കാളട്ടാ.